രണ്ട് ദിവസം മുമ്പ് Aam Admi Party രാമപുരത്ത് ഈ മയക്കുമരുന്ന് വിപത്തിനെതിരെ ഇതുപോലെ ഒരു യോഗം സംഘടിപ്പിച്ചു. ഞങ്ങൾ ആ യോഗം നടത്തിയ സ്ഥലത്തുള്ള ഒരു ഫ്ലെക്സ് ഇപ്രകാരമാണ് എഴുതിയിരുന്നത്: ഈ നാട്ടിൽ നിരോധിത ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, എം ഡി എം എ തുടങ്ങിയ മാര മാരക ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയോ ഉപയോഗമോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കയ്യും കാലും കെട്ടിയിട്ട് പേപ്പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നതായിരിക്കും. അത് ചോദിക്കാൻ വരുന്നവർക്കും കിട്ടും. നല്ലൊരു നാളേക്കായി ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഈ ഈ ഫ്ലെക്സ് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാര് അവരുടെ ഉള്ളിലുള്ള വികാരം, ഇതിനെതിരെയുള്ള വികാരം പുറത്ത് വരികയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് kerala ത്തിൽ ധാരാളം എം ഡി എം എയും കഞ്ചാവും പിടിക്കുന്ന വാർത്ത നമ്മൾ ദിവസവും കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഗവൺമെന്റ് അതിന് വേണ്ട ഒരു ഗൗരവം എടുത്തില്ല. കഴിഞ്ഞ മാസം നമ്മുടെ നാട്ടിലെ കൊലപാതകങ്ങൾ വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കണ്ണ് തുറന്നത്, ഇത് മയക്കുമരുന്നുമായിട്ട് ബന്ധമുള്ളതാണോ? കഴിഞ്ഞ മാസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം കൂടി ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പരിശോധനകൾ നടത്തി. ഏതാണ്ട് പതിനായിരം പേർക്കെതിരെ കേസ് ചാർജ് ചാർജ് ഷീറ്റ് എടുത്തു. ഇപ്പൊ നമുക്ക് ഒരാഴ്ചയായിട്ട് നമ്മളധികം കൊലപാതകങ്ങൾ കേൾക്കുന്നില്ല. മറ്റേ എല്ലാ ദിവസവും രണ്ടും മൂന്നും കൊലപാതകങ്ങളാണ്, കൂട്ട കൊലപാതകങ്ങൾ. തിരുവനന്തപുരം വെഞ്ഞാറമൂടൊക്കെ നമ്മൾ കേട്ടതാണ്. ഇത് അങ്ങേയറ്റം വളരെ ഭീതി ഭീതി ഉണർത്തുന്ന വലിയൊരു സംഗതിയാണ്. നമുക്കറിയാം, പണ്ട് കാരണവന്മാരെ പേടിയുണ്ടായിരുന്നു മക്കൾക്ക്. ഇപ്പം മക്കളെ കാരണവന്മാർക്ക് പേടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുവാണ്, അദ്ദേഹത്തിന്റെ മകൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനെ മുടി നീട്ടി വളർത്തിയിരിക്കുന്നു, താടി നീട്ടി വളർത്തിയിരിക്കുന്നു, കയ്യേല് പച്ച കുത്തിയിരിക്കുന്നു, അമിത വേഗത്തില് ബൈക്ക് ഓടിച്ചു പോകുന്നു. അരുത് എന്ന് പറയാനായിട്ട് പിതാവിന് ധൈര്യമില്ല. അവൻ തല്ലും എന്നാണ് പിതാവ് പറയുന്നത്. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ വലിയൊരു ദോഷമാണ്. ഇവരാണ് നാളെ ഈ മയക്കുമരുന്നിനടിപ്പെട്ട് പല ക്രിമിനൽ കേസിനകത്തും സമൂഹത്തിന് ദ്രോഹം വരുന്ന പല കാര്യങ്ങളും ചെയ്ത് നമ്മുടെ നാടിന് ഭാരമായിട്ട് അവർ തന്നെ ഒന്നിൽ ജയിലിലാവുന്നു, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുന്നു.
നമ്മുടെ അടുത്ത തല തലമുറ, നമ്മുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ട യുവതലമുറ ഇതുപോലെ ഈ മയക്കുമരുന്നിന്റെ കരാളഹസ്തത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന ഒരു കാലമാണ്. അപ്പൊ നമ്മളിതിനെക്കുറിച്ച് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഇതുപോലെ മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അധികാരികളെ, പോലീസ് അധികാരികളെ നമ്മൾ അറിയിച്ച് നമ്മുടെ സർക്കാരിന് നമ്മൾ വേണ്ട ഒരു സപ്പോർട്ട് നമ്മൾ ഓരോരുത്തരും നമ്മളിത് കൊടുക്കണം. നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽക്കാരുടെയോ നമ്മുടെ ആരുടെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് നമ്മളത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന് പറഞ്ഞ ഒരു ഒരു കാമ്പയിനാണ് ഇപ്പോൾ ഗവൺമെന്റ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. Aam Admi Party ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കോർണർ മീറ്റിങ്ങുകൾ, കവല പ്രസംഗങ്ങൾ ഞങ്ങൾ നടത്തുന്നത്, ആൾക്കാരുടെ ശ്രദ്ധ അതിലോട്ട് കൂടുതൽ വരുത്താനായിട്ട്. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ Aam Admi Party യായിട്ട് സഹകരിക്കുക. Aam Admi Party ഈ നാട്ടിൽ വളർന്നു വരാനും സമാധാനവും ശാന്തിയുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ നാട്ടിൽ വളർന്നു വരുവാനും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.